കോതമംഗലത്ത് കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നടത്തി. മുൻ എംപി കെ മുരളീധരൻ താക്കോൽദാനം നിർവഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റി സാധു കുടുംബത്തിനായി പണി പൂർത്തീകരിച്ച ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. മെയ് 20 ചൊവ്വാഴ്ച വൈകിട്ട് ഇഞ്ചൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ താക്കോൽദാനം നിർവഹിച്ചു.
റൺവേ പൂർത്തീകരിച്ചത്, ട്രയൽ റൺ നടത്തിയത് ഉമ്മൻചാണ്ടി സർക്കാർ. ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ ഇവർക്ക് പിന്നെ ദേശീയപാതയ്ക്ക് സാങ്ഷനാക്കിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ചെയ്തപ്പോഴാണ്. ഇവരെ എല്ലാവർക്കും ദേശീയപാതയുടെ ഫ്ലക്സ് വെച്ചല്ലോ. പക്ഷെ ഇന്നലെ മലപ്പുറം ജില്ലയിൽ നാഷണൽ ഹൈവേയുടെ ഒരു വലിയ ഭാഗം പൊട്ടി വീണപ്പോ ഒരു ഫ്ലക്സും ആരും ഇപ്പൊ വെച്ചിട്ടില്ല. ഇന്നലെയാണ് വലിയൊരു ഭാഗം, ഏതാണ്ട് ഒരു വൻ കുഴിയ, വലിയ പൊക്കത്തിൽ കെട്ടിയ ആ ഭാഗം പൂർണ്ണമായിട്ട് തകർന്നു വീണു. ഇവിടെ ഒരു പാലാരിവട്ടം പാലത്തിന് എന്തൊക്കെ പബ്ലിസിറ്റി കൊടുത്തു എൽഡിഎഫ്. ഇന്നലെയാണ് ദേശീയപാതയിൽ വലിയൊരു ഭാഗം അടർന്നു വീണത്. എന്തോ ഭാഗ്യത്തിനാണ് അവിടെ ഒരു കൂട്ടമരണം സംഭവിക്കാത്തത്. അപ്പൊ ഞാൻ പറയുന്ന പല പദ്ധതികളും ഇപ്പൊ ഇവരുടെ ഒരു പദ്ധതി എന്ന് ഇവർ പറയുന്നത് ലൈഫാണ്. ഞാൻ ചോദിക്കട്ടെ, ലൈഫിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ പഞ്ചായത്ത് അംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്ന് പദ്ധതി ഉണ്ടോ? അത് ഏതാണ്ട് ലൈഫ് പോയ മട്ടിലാണ് ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവരൊരു കിഫ്ബി കൊണ്ടുവന്നു. ഞാൻ ചോദിക്കുന്നത്, കിഫ്ബി വരുന്നതിന് മുമ്പ് ഈ നാട്ടിൽ വികസനം ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ ഞാൻ എംഎൽഎ ചെയ്തപ്പോ എന്റെ നിയോജകമണ്ഡലത്തിൽ പണിത റോഡുകളും പാലങ്ങളും ഉണ്ട്. അന്ന് ഈ കിഫ്ബി ജനിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ കിഫ്ബി വന്നപ്പോ അവസ്ഥ എന്തായി? കിഫ്ബിക്ക് വേണ്ടി പണം സ്വരൂപിച്ചു, ഇപ്പോ കടത്തിലാണ്, കടത്തിൽ നിന്ന് കടത്തിലേക്കാണ്.
സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഭവന നിർമ്മാണ കമ്മിറ്റി കോർഡിനേറ്റർ പി എ യൂസഫ് ആമുഖ പ്രഭാഷണം നടത്തി. നിർമ്മാണ കമ്മിറ്റി ഖജാൻജി പി എസ് റഷീദ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. KPCC member A G George, Kavalangad block committee president Babu Elias, Kothamangalam block committee president Shameer Panakkal, block panchayat president P A M Basheer, മുൻ കെപിസിസി മെമ്പർമാരായ പി പി ഉതുപ്പാൻ, കെ പി ബാബു, മിൽമ മേഖലാ യൂണിയൻ മെമ്പർ പി എസ് നജീബ്, മുൻ കവളങ്ങാട് block president AB Abraham, block panchayat vice president Diana Noby, Keerampara panchayat president M P Gopi, Kuttampuzha panchayat president Kanthi Vallakkayan, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഷജി ബസി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, കോഴിപ്പള്ളി സർവീസ് സഹകരണ bank president Hansi Paul, Kavalangad block executive committee അംഗം K L Shaju master, Kothamangalam block executive committee അംഗം ടി എൻ ശശി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, നിർമ്മാണ കമ്മിറ്റി കൺവീനർ സുരേന്ദ്രൻ PS തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.